ഹലോ ഫ്രണ്ട്സ്, ഇതൊരു സജഷൻ വീഡിയോ ആണ് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കാൻ പറ്റിയ അടിപൊളി ലക്കി പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് എന്നോട് ചോദിച്ചു. എനിക്കറിയാവുന്ന കുഞ്ഞറിവാണ് കേട്ടോ പറയാൻ പോണത്. ഒന്നാമത്തത് ഞാൻ ഫസ്റ്റ് പറയണത് നമ്മുടെ ബാമ്പുവും ചൈന ഡോളുമാണ്. എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഡോറ്, ഈ മുൻവശത്ത് ഡോറ് തുറക്കുമ്പോൾ നേരെ കാണുന്നത് ഇവർ രണ്ടുപേരെയാണ് ആദ്യം കാണുന്നത്. നമ്മുടെ ബാമ്പുവിൻ്റെ ഫാമിലി, പിന്നെ ഒന്ന് നമ്മുടെ ലിയ പ്ലാന്റ്, ചൈന ഡോള്, അതൊക്കെയാണ്. ലിയ പ്ലാന്റ് നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ള പോസിറ്റീവ് വൈബ് വരുന്നൊരു പ്ലാന്റാണ്. ചെറിയൊരു പോട്ടിലാണ് വെച്ചേക്കുന്നത്. വലിയ പോട്ടി മിക്സും വലിയ കാര്യങ്ങളൊന്നും വേണ്ട. കുറച്ച് ചാണകപ്പൊടിയോ എല്ലുപൊടിയോ ഒക്കെ ഇട്ട് നമുക്ക് അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഇപ്പം ലിയ പ്ലാന്റ് നല്ല ലക്കി ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരെണ്ണം കൂടെ വെച്ചിട്ടുണ്ട് സൈഡിൽ. അതും കുഞ്ഞു പോട്ടിലാണ് വെച്ചേക്കുന്നത്, വലിയ പോട്ടിലേക്ക് മാറ്റാൻ പറ്റിയില്ല. അപ്പോൾ അതിനെ ഇനി വൈറ്റ് വലിയ പോട്ടിലേക്ക് മാറ്റണമെന്ന് പ്ലാനിങ്ങിലിരിക്കുവാണ്. അപ്പോൾ ലിയ പ്ലാന്റ് നല്ലൊരു ലക്കി പ്ലാന്റ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവരെയൊക്കെ ഫ്രണ്ട് വശത്ത് വെച്ചേക്കണത്. ഇതേ ഇലകളിൽ വരുന്ന വേറൊരാളുണ്ട്. ഇത് നമ്മുടെ ചൈന ഡോളിൻ്റെ ഫാമിലിയാണ്. മുരയ പ്ലാന്റൊക്കെ ഫാമിലിയിൽ വരും. ഇതിന് പക്ഷേ ടെക്കോമെ പോലെ കോളാമ്പി പൂക്കൾ വരും. വലിയ വലിയ പൂക്കളുണ്ടാവും ഇതിന്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാൻ. നമ്മുടെ ചൈന ഡോളിനും ഇതും ഏതാണ്ട് കാണാൻ ഒരുപോലെ ഇരിക്കും. രണ്ടുപേരും തമ്മിൽ ആദ്യം കാണുമ്പോൾ എനിക്ക് മാറിപ്പോവുമായിരുന്നു. പിന്നെയാണ് മനസ്സിലായത് രണ്ട് രണ്ടാൾക്കാരാണെന്ന്. ചൈന ഡോളിന് ഇലയ്ക്ക് ഒരു ഇത്തിരി കൂടെ ഷൈനി ഉണ്ട്, കുറേ കൂടെ പ്ലാസ്റ്റിക് ഫീലാണ് കിട്ടുന്നത്. ഇത് നമ്മുടെ roadilum വഴിവക്കിലും മതിൽമേലൊക്കെ കാണുന്ന ഫൈക്കസ് ആണ്. നല്ലൊരു luckyplant ആണ് കേട്ടോ ഈ ഫൈക്കസ്. പിന്നെ നമ്മുടെ വീട്ടിൽ ഫ്രണ്ട് വശത്ത് കാണാനായിട്ട് ഇത്ര ഇങ്ങനെ ഗ്രീൻ ആയിട്ടുള്ള നല്ല ബുഷിയായിട്ട് വരുന്ന പ്ലാന്റ്സ് വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പം ഞാൻ ഫൈക്കസ്, പിന്നെ പെട്ടെന്നൊന്നും വാടിപ്പോകാത്ത അരേലിയ, അതിന് ഈ ഒരു ഗ്രീൻ ഫൈക്കസ്, ഇതൊക്കെയാണ് ഫ്രണ്ടിൽ വെച്ചേക്കുന്നത്. പിന്നെ കുഞ്ഞു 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 അല്ലാത്ത ചെടികളുണ്ട്, കലേഡി അങ്ങനത്തെയൊക്കെ ഉണ്ട്. ഒരു ട്രോപ്പിക്കൽ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവരെയൊക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് ഫ്രണ്ടിൽ വളർത്താൻ പറ്റിയ വേറൊരു പ്ലാന്റ് നമ്മൾ ഇത് വാട്ടർ ബാമ്പുവാണ്. അകത്താണ് വെച്ചിരുന്നത്, പക്ഷെ അകത്ത് നല്ല രസമായിട്ട് വന്നില്ല, അതുകൊണ്ട് പുറത്ത് കൊണ്ട് വെച്ചു. പുറത്ത് വെച്ചപ്പോഴാണ് നല്ല രസമായിട്ട് വന്നത്. ഇത് ആസ്പരാഗസ്. ആസ്പരാഗസും വീട്ടിൽ വളർത്തുന്നത് നല്ലതാണ്. ഇത് നമ്മുടെ നാടൻ ടൈപ്പ് അല്ല കേട്ടോ, ബുഷി ടൈപ്പ് ഹൈബ്രിഡ് ഇനമാണ്. ഇതിന് നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന വീടിനകത്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം വെയിൽ വേണം. പിന്നെ നമ്മുടെ സാധാ മണി പ്ലാന്റ്, ഇത് എല്ലാവരുടെ വീട്ടിലും കാണാം അല്ലേ. പിന്നെ എന്താണ് സോങ് ഓഫ് ഇന്ത്യയുടെ ഈ ഒരു വെറൈറ്റി. ഇതൊക്കെ ബാമ്പുവിൻ്റെ ആൾക്കാരാണ്, ബാമ്പുവിൻ്റെ ഫാമിലിയിൽ വരുന്നതാണ്. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ അത് കുഞ്ഞു പോട്ടിലാണ് അതിനെയും വെച്ചിരിക്കുന്നത്. ചെറിയൊരു സ്പേസ് ആയതുകൊണ്ടാണ് എല്ലാവരെയും കുഞ്ഞു കുഞ്ഞു പോട്ടുകളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ വേറൊരു luckyplant എന്ന് പറയുന്നത് നമ്മുടെ സി സി പ്ലാന്റ് ആണ്. അത് പിന്നെ എല്ലാവരുടെ വീട്ടിലും ഇപ്പം കാണുന്ന ഒരു വെറൈറ്റി തന്നെയാണ് അല്ലേ. സി സി പ്ലാന്റ് വളരെ ലക്കായിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പതിപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thanks for watching.